സിനിമ നമുക്ക് നല്ലതെന്ന് പറയുമ്പോൾ നമ്മളതിനകത്ത് ഇങ്ങനെ ഇൻവോൾവ് ആവുക. ഇതിനകത്ത് ഈ സിനിമയ്ക്കകത്ത് കണ്ടു കഴിഞ്ഞാൽ ഡാൻസും കൂത്തൊക്കെ. പക്ഷേ ഞാൻ കണ്ടതെന്താ അറിയോ? ഒരു സമൂഹത്തിൽ നമ്മൾ എവിടെങ്കിലും കയറി വരാൻ ശ്രമിക്കുന്ന സമയത്ത് അടിച്ചമർത്തപ്പെടുന്നതും അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങളും ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം വരുന്ന ആ ഒരു സക്സസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഭയങ്കര ഫീലാണ്. അതാണ് ആ സിനിമയുടെ വിജയം. അതിനകത്ത് ഒരു ആർട്ടിസ്റ്റില്ല, ഒന്നുമില്ല. പക്ഷെ ആ പിള്ളേർ ചെയ്തിരിക്കുന്നത് ക്ലൈമാക്സിൽ അവൻ അടിച്ചങ്ങ് പൊളിച്ചിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. നമ്മളിരുന്നിട്ട് നമ്മളറിയാതെ പോസിറ്റീവ് എനർജി ഇങ്ങനെ വരുന്നു. It's a wonderful film. It's gonna be a super duper hit. അത്ര എനിക്ക് പറയാനുള്ളൂ.
Okay, thank you.
Power ഒരു സംശയമില്ല.
എനിക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾ മലർവാടി ഇറങ്ങിയപ്പോൾ ഉണ്ട് ആ തിയേറ്ററിൽ വന്നിരുന്നപ്പോൾ ഉള്ള സുഖമുണ്ടല്ലോ, അതുപോലത്തെ അടുത്ത ടീം വന്നല്ലോ എന്നുള്ളൊരു ചിന്ത തോന്നും. ഉറപ്പാണ് ഇവന്മാർ ഒരു റൗണ്ടല്ല, ഒരു പല റൗണ്ട് ഇവന്മാർ കറങ്ങും, ഉറപ്പാണ്.
അവന്റെ എനർജി ഭയങ്കര.
ആണ് ശരിക്കും എല്ലാവർക്കും ഓവർവെൽമിംഗ് ആണല്ലേ. ആൻഡ് നമ്മളും പടം എല്ലാവരും ആദ്യമായിട്ടാണ് തിയേറ്ററിൽ കാണുന്നത്. എല്ലാവരുടെയും ആദ്യത്തെ സിനിമയാണ്. അപ്പൊ അതിൻ്റെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഈ സിനിമയോട് എല്ലാവർക്കും ഉണ്ടാവും.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ?
കണ്ടില്ലേ എല്ലാവരും? കണ്ടോ കണ്ടോ പടം കണ്ടോ?
അല്ല, കുറച്ച് ആൾക്കാർ കണ്ടിട്ടുള്ളതാണ്.
ആ, എന്നാ അങ്ങനെ എല്ലാവരും നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. ഞങ്ങൾ അഭിനയിച്ച സിനിമ കണ്ടാണോ അറിയത്തില്ല, നിങ്ങൾ തന്നെ കണ്ടിട്ട് പറയണം. ക്ലൈമാക്സ് ഒക്കെ ഞെട്ടത്തില്ല.
ഓക്കെ.
അപ്പോൾ ഇനി നാളെയാണ് നിങ്ങളാണ് തീരുമാനിക്കേണ്ട പടം എങ്ങനെയാണ്. എൻ്റെ ഒരു വലിയൊരു ഡ്രീമായിരുന്നു ഈ ഒരു പ്രോജക്റ്റ്. അപ്പോൾ ഇന്നത് സംഭവം സത്യമായതിൽ ഭയങ്കര സന്തോഷം. ഫുൾ ടീം ഭയങ്കര ഹാപ്പിയാണ്. ഇനി ഈ പടം സക്സസ് ആക്കുക നിങ്ങൾ ഓഡിയൻസിൻ്റെ കയ്യിലാണ്. നല്ല പടമാണ്. ഒരു ഭയങ്കര എന്താ പറയുക, ഫണ്ണിന് ഫണ്ണാവട്ടെ, ഡ്രാമയ്ക്ക് ഡ്രാമ ആവട്ടെ, എല്ലാ കൊമേഴ്ഷ്യൽ എലമെന്റ്സും ഉള്ളൊരു കിടിലൻ പടമാണ്. സോ ദയവായി നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ കാണുക. തിയേറ്റർ വാച്ചാണ് പടം. Thank you so much. എല്ലാവരും അടിപൊളിയാണ്.
ഈ പടം കണ്ടു കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞേ lijojose PELLISSERY sir?
എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട് പറഞ്ഞു. പിന്നെ മാത്രമല്ല, നമ്മുടെ ഇപ്പോൾ ഇത്രയും യങ്സ്റ്റേഴ്സ് ഒരു പുതിയ പടം ചെയ്യുമ്പോൾ അതായത് ലിജോ സാറിനെ പോലെയും listin സാറിനെ പോലെ ഒരു ടീം അവർ എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്.
ഇത്രയും പുതുമുഖങ്ങളുള്ളതല്ലേ?
നമ്മുടെ ഹാർഡ് വർക്കിന് ഒരു റിസൾട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നിങ്ങൾ ചെയ്തിട്ടുണ്ട്.
നമ്മൾ എത്ര കാലത്തെ കഷ്ടപ്പാട് സ്ക്രീനിൽ കണ്ടതിന്റെ ഒരു ഭയങ്കര സന്തോഷം, ഇമോഷണലായി.
ഓക്കെ, കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. എല്ലാവരും വരിക, കാണുക, പ്രോത്സാഹിപ്പിക്കുക.
ഒത്തിരി ഒത്തിരി കഷ്ടപ്പാട് ഞങ്ങളുടെ ഇതിനകത്ത് നമ്മുടെ main characters, one of the main characters ഉണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ യൂത്ത് പവർ ഡ്രൈവാണിപ്പോൾ. ഞങ്ങളുടെ എല്ലാവരുടെയും
വേറൊരു വൈബാണ്. ഞാൻ ഈ പടം മൊത്തം കണ്ടിട്ടുണ്ട്.
ഞങ്ങളുടെ ഒത്തിരി പേര് ഡെഡിക്കേഷൻ, കഷ്ടപ്പാട്, വെയിറ്റിംഗ് ആണ്.
ഞാൻ ഡബിങ്ങിന്റെ പോർഷൻ അല്ലാതെ വേറെ ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ എന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയി
എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവും വിചാരിക്കുന്നു. Thank you.
പ്രതീക്ഷിക്കുന്നു.
എന്നിട്ടും ഇതിപ്പോൾ ഇവരുടെ കൂടെ ഇരുന്ന് കാണുമ്പോൾ, നമ്മുടെ ഓഡിയൻസിനോട് ഇരുന്ന് കാണുമ്പോൾ ഭയങ്കര തോന്നുന്നത് ഇനി ഈ പിള്ളേർ ഞെരിച്ചോളും.
അത് സ്ലാങ് ഒക്കെ പഠിക്കാൻ പാടുപെട്ടോ?
ശരിക്കും നല്ല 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 പോലെ അധ്വാനിച്ചു. പിന്നെ ഓഫ് കോഴ്സ് സുനിലും വിനോദും പിന്നെ ഇവരൊക്കെ തിരുവനന്തപുരം സ്ലാങ് പഠിച്ചവരാണ്. ഒരാൾ ഒഴിച്ച്, ജെയ്ക്സ് ഒഴിച്ച് ബാക്കി എല്ലാവരും തിരുവനന്തപുരം സ്ലാങ് അറിയാവുന്നവരാണ്. ഒരാൾ ചെന്നൈയിൽ നിന്നുണ്ടായിരുന്നു അല്ലേ? ബാക്കി എല്ലാവരും
പിന്നെ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? കുറെ കഷ്ടപ്പെട്ടോ?
കുറേ നാളത്തെ അധ്വാനം, 3 മാസം വർക്ക്ഷോപ്സ് ഉണ്ടായിരുന്നു. നിയർലി 3 months ആക്ടിങ്ങും പെർഫോമൻസ് ആൻഡ് ഡാൻസും എല്ലാം ചേർത്തിട്ട് 3 months അവർ ശരിക്കും വർക്ക്ഷോപ്പ് കഴിഞ്ഞിട്ടാണ് ഇവർ പെർഫോമൻസിലേക്ക്, ഷൂട്ടിങ്ങിലേക്ക് കടന്നത്. അപ്പോൾ അതിന്റെ പെർഫെക്ഷൻ.
ഇനി പ്രേക്ഷകർത്തൊക്കെ എന്താ പറയുള്ളത്? ന്യൂ കമേഴ്സ് അല്ലേ? പ്രേക്ഷകർത്തൊക്കെ
നിങ്ങളെ കണ്ട് സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ ഇത്രയും കുറേ വർഷത്തെ അധ്വാനമാണ്. നിങ്ങൾ കണ്ടേ നിങ്ങൾ തന്നെ അഭിപ്രായം പറയണം. നമ്മൾ ഭയങ്കര ഒരു ഇമോഷണലാണ്.
പ്രേക്ഷകരോടൊപ്പം കണ്ടു.
ഭയങ്കര ഹാപ്പിയാണ്. നമ്മളങ്ങനെ ഒരു മിക്സഡ് ഇമോഷൻസിലൂടെ എന്താ പറയേണ്ടത് ആക്ച്വലി അറിയില്ല. എല്ലാവരും കാണണം, അതാണ്. അപ്പോൾ നമ്മളെല്ലാവരും വളരെ കഷ്ടപ്പെട്ട്, പുതിയ ആൾക്കാരാണ്, അപ്പോൾ വളരെ കഷ്ടപ്പെട്ടൊക്കെയാണ് ചെയ്തേക്കുന്നത്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
തിരുവനന്തപുരംകാരനായിട്ടാണ് പടത്തിൽ ചെയ്തേക്കുന്നത്. ശരിക്കും തിരുവനന്തപുരം?
ശരിക്കും തിരുവനന്തപുരംകാരനാണ്. അതെ.
ഫസ്റ്റ് പടമാണ്. പക്ഷെ നിങ്ങളുടെ ആരുടെയും പെർഫോമൻസ് കണ്ടിട്ട് ഫസ്റ്റ് പടമാണെന്ന് തോന്നിയില്ല. അതൊക്കെ എങ്ങനെയാണ്, ആരാണ് നിങ്ങളെ ഈ രീതിയിൽ?
അല്ല, അത് ഞാൻ ഇതിനു മുമ്പ് 18-ാം പടി എന്നൊരു പടത്തിൽ ഒരു റോള് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഇതിലേക്ക് വന്നത്. പക്ഷേ ഇതിൽ നമുക്കിങ്ങനെ 3 മാസത്തെ ആക്ടിങ് വർക്ക്ഷോപ്പും പിന്നെ ട്രെയിനിങ് അതൊക്കെ ഉണ്ടായിരുന്നു. സുനിത ചേച്ചിയാണ് ആദ്യം ആക്ടിങ് വർക്ക്ഷോപ്പൊക്കെ എടുത്തത്. അപ്പോൾ അതിനുശേഷമാണ് പടത്തിലേക്ക് വന്നത്. ആക്ടിങ്ങും ഡാൻസ് വർക്ക്ഷോപ്പ് എല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ടാണ് ഇതിലേക്ക് കയറിയത്.
സ്വന്തം പെർഫോമൻസ് ഒക്കെ ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ എന്താ?
ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട് കണ്ടപ്പോൾ തന്നെ.
ഡാൻസർ ആണോ അതോ?
അല്ലല്ല, ഡാൻസർ അല്ല, അഭിനയിക്കാൻ അങ്ങനെ വന്നതാണ്. ഇതിൽ വന്ന് ഡാൻസ് കളിക്കുമായിരുന്നു. പക്ഷേ ഇതിൽ വന്നിട്ടാണ് ഈ സ്റ്റൈലൊക്കെ പഠിച്ചത്, ഈ ഇങ്ങനെ കളിക്കാനൊക്കെ.
എല്ലാവിധ ആശംസകളും. എങ്ങനെ ഉണ്ടായിരുന്നു ഓഡിയൻസിനോടൊപ്പം കണ്ടിട്ട്, റെസ്പോൺസ് ഒക്കെ കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
I hope everybody likes it.
ആദ്യ സിനിമയല്ലേ? അപ്പൊ ചെയ്തപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
First acting experience is the first time. Experience was really nice. ഒരു ഭയങ്കര ന്യൂ എക്സ്പീരിയൻസ് ആയിരുന്നു to work with huge bunch of guys, talented people.
കുറേ നാൾക്ക് മുന്നെയാണ് ഷൂട്ടൊക്കെ നടന്നത്. അപ്പോൾ സിനിമ കണ്ടപ്പം ആ ഓർമ്മകളൊക്കെ ഒന്ന്
അതാണ് മെയിനായിട്ട്. ആ ഓർമ്മകളൊക്കെ തിരിച്ചു വന്നപ്പോഴാണ് കുറേ കൂടി ഇമോഷണൽ ആയത്.
കരഞ്ഞത്.
Yeah, exactly.
Cinema കാണാനുള്ള പ്രേക്ഷകരോട് പറയാനുള്ളത്?
Most of the youngsters and people who are born in 80s, എല്ലാവർക്കും ഭയങ്കര റിലേറ്റബിൾ ആയിട്ടുള്ള movie. It's a very enjoyable movie. പിന്നെ മലയാളത്തിൽ ഇങ്ങനെ ഒരു dance based movie, I don't think it's really there, especially focusing on Michael Jackson. So എല്ലാവരും പ്ലീസ് പോയി കാണണം and support a new bunch of people who are trying to make in this industry.
Sure, all the best.
Thank you, thank you.
തിയേറ്ററിൽ കണ്ട്
കുറേ ദിവസത്തെ കാത്തിരിപ്പില്ലേ, അപ്പോൾ അതുകൊണ്ട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. നിങ്ങൾ കണ്ടില്ലേ?
കണ്ട് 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 ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടില്ലേ?
സെക്കൻഡ് ഹാഫ് പൊളിയാണ്.
സെക്കൻഡ് ഹാഫ് തൊട്ടങ്ങ് മ്യൂസിക്കും എല്ലാം കൂടെ ആയിട്ട്
കയറുവാണ്
തീയാണ് തീയാണ്.
തീയാണ്. ഇനി പ്രേക്ഷകർ കാണട്ടെ,
കാണാനുള്ള പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ലിജോ സാർ പറഞ്ഞതുപോലെ ചീൾ പിള്ളേരുടെ നെരുപ്പ്.
അപ്പൊ
ഇല്ല, പടം നമ്മൾ ചെയ്തു, അപ്പോൾ കണ്ട നിങ്ങളല്ലേ. അപ്പം
പടം നന്നായിട്ടുണ്ടായിരുന്നു. എങ്ങനെ പ്രേക്ഷകരുടെ കൂടെ ഇരുന്ന് കണ്ടപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഫീലിംഗ്?
ഭയങ്കര ഇമോഷണലാണ്. നമ്മൾ പ്രതീക്ഷ പടം വന്നിട്ടുണ്ട്.
കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എന്താ പറയുള്ളത്, ചില അറിയില്ല അവരെങ്ങനെയാണ്, ഓരോരുത്തർ ഓരോ ടേസ്റ്റ് അല്ലേ. അപ്പം അവർ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. എന്തായാലും ഓൾമോസ്റ്റ് ഡാൻസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന, റിലേറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതായത് തന്നെ 90s 80s ഇതുപോലെ ഡാൻസ് ചെയ്ത് വന്ന ആൾക്കാർക്കൊക്കെ എല്ലാവർക്കും അതിലൊരു ഇഷ്ടപ്പെടും, അതാണ്.
Okay, thank you, all the best.
സീനാണ്.
ഉറപ്പായിട്ടും. ഞാൻ തന്നെ ഞെട്ടിയിരിക്കുകയാണ്.
കണ്ണു നിറഞ്ഞോ? കണ്ണു
കാരണം ശരിക്കും പറഞ്ഞാൽ നമുക്ക് മനസ്സ് നിറഞ്ഞു. കാരണം വെച്ചാൽ അതിനത്രയും നമ്മൾ എഫേർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് സന്തോഷമായി കണ്ടു കഴിഞ്ഞപ്പോൾ.
കുറേ ഡിലേ ആയിട്ടാണ് പടം ഇപ്പോൾ വരുന്നത്.
ഉവ്വ.
അപ്പൊ
പക്ഷെ എന്നാലും അതിൻ്റെ ഔട്ട്പുട്ട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. എല്ലാ ഒരുപാട് പേരുടെ ലൈഫ് മാറുന്ന ഒരു സിനിമ ആവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇത് ബ്രോ, ഇത് കാണുന്നതിന് മുന്നേ അറിയാമായിരുന്നു ഇങ്ങനെ ഒരു സീൻ വരുന്നുണ്ട്, ക്ലൈമാക്സിൽ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്,
അത് നമ്മൾ ചെയ്തതാണല്ലോ, നമുക്കറിയാം. പക്ഷെ എന്നാലും നമ്മളിങ്ങനെ ഒരു തരുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ഹൈ വരുമെന്ന്?
തീയായി സെക്കൻഡ് ഹാഫ്.
അതെ,
അപ്പൊ കണ്ടിട്ട് കൂടെ ഉള്ളവരൊക്കെ എന്താ പറഞ്ഞത്? എല്ലാവരും ബ്രോയുടെ കാര്യം എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ
കൂടെയുള്ളവർക്ക് ഭയങ്കര സന്തോഷമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരും എന്നെ അറിയാം, എൻ്റെ ഡാൻസിനെ കുറിച്ചൊക്കെ അറിയാം എന്നാലും. പക്ഷെ അവർ ഇതിങ്ങനെ ആവുന്നുള്ളത് ഒരു പ്രതീക്ഷയില്ലല്ലോ നമുക്ക്. അത് ചെയ്തു എന്നുള്ളത് അവർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു. നീ ഇത്ര നന്നായിട്ട് ചെയ്തോന്നുള്ളൊരു ലാസ്റ്റ് ഒരു ചോദ്യം വന്നു. അവർക്ക് ഭയങ്കര സന്തോഷമായി കേട്ട് കഴിഞ്ഞപ്പോൾ. കാരണം ഞാൻ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തു എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം.
ശരിക്കും
പ്രൊഫഷണലി ഡാൻസർ ആണോ?
ഞാൻ സ്റ്റേജ് ഷോ ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്.
MJ ഫാനാണോ ശരിക്കും?
MJ ഫാനാണ് ഞാൻ, MJ ഫാനാണ്. ഞാൻ സ്ഥിരം സ്റ്റേജിൽ ചെയ്യുന്നതാണ്, MJ പ്രൊഫഷണലായിട്ട് പോണതാണ്. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഈ സിനിമയിലേക്ക് വന്നത് തന്നെ.
ഇനി സിനിമ നാളെ ഇറങ്ങാൻ പോവാണ്. അപ്പൊ കാണാനുള്ള പ്രേക്ഷകരോടൊക്കെ എന്താണ് പറയുന്നത്?
ഇത് നിങ്ങൾ തിയേറ്ററിൽ വന്ന് തന്നെ കാണണം. കാരണം ഇതിലൊരുപാട് ഡാൻസ് മാത്രമല്ല, ഇമോഷൻസും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുടുംബമായിട്ട് വന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണണമെന്നാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ all the best bro.
ഇത് ഞെരിക്കും. യെസ്, ഞാൻ ഈ സിനിമ പല വേർഷൻസ് പല പ്രാവശ്യമായിട്ട് കണ്ടതാണ്. പക്ഷേ ഓഡിയൻസിന് കൂടി ഇരുന്നിപ്പോൾ കാണുമ്പോൾ ഉണ്ടാകുന്ന ഇമ്പാക്ട്, അത് അതിനുവേണ്ടി തന്നെ ഇന്ന് അതിനു വേണ്ടിയിട്ടാണ് ശരിക്കും ഇന്ന് ഈ പ്രീമിയർ ഷോയ്ക്ക് വേണ്ടി ഞാൻ വന്നത്.
ഫാമിലി കണ്ടിറങ്ങിയവരെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ആൻഡ് എനിക്ക് പേഴ്സണലി കണക്ട് കിട്ടിയ ഒരു സാധനമായിട്ട് ഞാൻ വിചാരിച്ചു. ഇപ്പോൾ ഓഡിയൻസിനോട് ഇരുന്ന് കാണുമ്പോൾ ആ പരിപാടി വർക്കൗട്ട് തന്നെ വിചാരിച്ചു. ബാക്കി
കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, ഒരു കാലമുണ്ട് ഈ മൊബൈൽ ഫോണും യാതൊരു തരത്തിലുള്ള ആക്ടിവിറ്റീസും ഇല്ലാതിരുന്ന മാനുവലി ഫിസിക്കലി നമ്മൾ ചെന്നെത്തേണ്ട ഒരു കാലം ഉണ്ടായിരുന്നു. നമ്മൾ നേരിട്ട് ചെന്ന് ആ ഫീലിങ്ങിന് കൃത്യമായ ഇമോഷൻസിനൊക്കെ അതിനുള്ളൊരു ഗ്രോത്തിനുള്ള സമയമൊക്കെ കിട്ടിയിരുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലത്തെ കഥയാണ്. 80കളിലെയും 90കളിലൊക്കെ ആൾക്കാർക്ക് അറിയാൻ പറ്റും ഈ മൊബൈൽ ഫോണൊന്നും ഇല്ലായിരുന്ന കാലത്ത്. അപ്പോൾ ആ കാലത്തെ പ്രണയം, ആ കാലത്തെ ആവേശം, ആ കാലത്തെ എന്താ പറയുക, ആ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള മനസ്സ്, ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാർ, നമ്മൾ തേടി പോവല്, അങ്ങനെയുള്ള കുറേയേറെ കാര്യങ്ങൾ, അതിൻ്റെ ചൂട്, അതിൻ്റെ ഒരു ആവേശം, അതിൻ്റെ എനർജി, അതെല്ലാം ആസ്വദിക്കണമെങ്കിൽ ഈ സിനിമ കാണണം.
സാർ MJ ഫാനാണോ?
പിന്നെ MJ ഫാനിലത്തെ ആരുള്ളത്? ഗോഡല്ലേ. എനിവേസ്, എല്ലാവരും തിയേറ്ററിൽ ഒന്ന് കാണാം കേട്ടോ.
Okay, thank you.
It's a beautiful movie. കാണുന്ന എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. So it's bunch of very new people ആണ് ഈ മൂവിയിൽ ആക്ട് ചെയ്തേക്കുന്നത്, and there's a lot of hard work, everything put in by a very talented bunch of youngsters. So please എല്ലാവരും പോയി കാണണം, and everybody might like it.
ഈ ചെറിയ പിള്ളേർക്ക് മാത്രമല്ല, പ്രായമായവർക്ക് മൂവി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമെന്ന് ഒന്ന് രണ്ട് പേര് കമന്റ് ചെയ്തിട്ട് പോയായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത് അവരെ കമന്റ് കേട്ടപ്പോൾ?
Because movie actually it's set in 80s, Michael ജാക്സന്റെ ഒരു ഏറ കാണിക്കുന്നുണ്ട്. It be relatable for youngsters as well as older people ആണ്. സോ ഷുവർ എല്ലാവർക്കും ഇഷ്ടമാവും.
ഓക്കെ.
Boys, boys.
Full team.